ഒരുപാട് പ്രാർത്ഥിച്ചിട്ടും ഒരുപാട് ദൈവസന്നിധിയിൽ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചിട്ടും ചില പ്രാർത്ഥനകൾക്കൊക്കെ ഉത്തരം വൈകുന്നതിന്റെ കാരണം എന്താണെന്ന് നമ്മളൊന്ന് ഡീപ്പായിട്ട് പുതിയ നിയമത്തിലൂടെ ഒന്ന് പോയി നോക്കുകയാണെങ്കിൽ 2-3 സ്ഥലങ്ങളിൽ അതിനെക്കുറിച്ചുള്ള ചില റീസൺസ്, ചില കാര്യങ്ങൾ ഈശോ പറയുന്നുണ്ട്, ദൈവം കാണിച്ചു തരുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും ചില കാര്യങ്ങൾ നടക്കാതെ പോവുകയും ഡിലേ വരികയും ചെയ്യുന്ന സമയത്താണ് നമ്മൾ അത് തപ്പി ഒരുപാട് റോങ് പ്ലേസസിലേക്ക് പോകും. അപ്പൊ പലരും പല അഭിപ്രായങ്ങൾ പറയും. ചിലർ പറയും ഇന്ന കാരണം കൊണ്ടാണ്, ആ കാരണം കൊണ്ടാണ്. അങ്ങനെ നമ്മൾ വല്ലാതെ മനുഷ്യരെ കൺഫ്യൂസ്ഡ് ആക്കുകയും മാനസികമായിട്ടും ഒരുപാട് ഡിപ്രഷനിലൂടെയൊക്കെ കടന്നു പോവുകയും, ചിലർ പറയും പൂർവികരുടെ പ്രശ്നമാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കും വല്ലാത്ത മാനസിക പ്രശ്നങ്ങളും സാമ്പത്തിക നഷ്ടവും ഒക്കെ മനുഷ്യർക്ക് ഉണ്ടാകാറുണ്ട്. പക്ഷെ ദൈവത്തിൽ പ്രത്യാശ അർപ്പിക്കുന്ന, ഈശോനെ മുറുകെ പിടിക്കുന്ന, കർത്താവിനോട് ചേർന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഡിലേസ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ 2-3 കാരണങ്ങൾ കർത്താവ് ഇതിനകത്ത് പറയുന്നുണ്ട്. ഒന്നാമത്തെ കാരണം, യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായത്തില് ഈശോ ലാസർ രോഗിയാണെന്ന് അറിഞ്ഞിട്ടും ഈശോ ഉണ്ടായിരുന്ന സ്ഥലത്ത് 2-3 ദിവസം ഈശോ അവിടെ സ്റ്റേ ചെയ്തു. അതിന്റെ കാരണം എന്താണെന്ന് അവിടെ പറയുന്ന ഇപ്രകാരമാണ്. 11-ാം അധ്യായത്തിൽ 5-ാം വാക്യത്തിൽ ഈശോ മാർത്തായെയും മറിയത്തെയും അവരുടെ സഹോദരനായ ലാസറിനെയും സ്നേഹിച്ചിരുന്നു. എന്തുകൊണ്ട് ഈശോ ലാസറിന് രോഗം വന്നപ്പോൾ പെട്ടെന്ന് ഇടപെട്ടില്ല? ഈശോ ലാസറിനെ സ്നേഹിച്ചിരുന്നു. അപ്പൊ പുതിയ നിയമം തരുന്ന ഒന്നാമത്തെ റീസൺ, ചില കാര്യങ്ങൾ ദൈവം ചില ഡിലേസ് അനുവദിക്കുന്നുണ്ടെങ്കിൽ ദൈവം നിങ്ങളെ വ്യക്തിപരമായി സ്നേഹിക്കുന്നു. മാത്രമല്ല, നിങ്ങളെ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുന്ന ചില കാര്യത്തിലൂടെ, ചില ഇടപെടലിലൂടെ തന്റെ നാമത്തെ മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി അവിടുന്ന് നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ലാസറിന്റെ ജീവിതത്തിൽ സംഭവിച്ചത് എന്താ നമുക്കറിയാം അല്ലേ? ലാസറിനെ കർത്താവ് മരണത്തിൽ നിന്ന് തിരികെ ജീവനിലേക്ക് മടക്കിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ദൈവത്തിന് ചില പ്രത്യേക നിയോഗത്തിനായി നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തില് ഈശോയുടെ ശിഷ്യന്മാര് ഒരു അന്ധയാചകനെ നോക്കിയിട്ട് കർത്താവിനെ വഴിയരികിലിരിക്കുന്ന അന്ധയാചകനെ കണ്ടപ്പോൾ കർത്താവിനോടൊരു ചോദ്യം ചോദിക്കുകയാണ്, ഇവൻ ഈ ഒരു അവസ്ഥ ഉണ്ടാകാനുള്ള കാരണം ഇവന്റെ പാപമാണോ ഇവന്റെ മാതാപിതാക്കന്മാരുടെ പാപമാണോ? ആര് ചെയ്ത തെറ്റിന്റെ ശിക്ഷയുടെ ഫലമാണ് ഈ വ്യക്തി ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുവാനുള്ള കാരണം? പലപ്പോഴും പലരും പറയാറുള്ള കാരണമുണ്ട്, ജീവിതത്തിൽ ചില ഡിലേസ് വരാനുള്ളൊരു കാരണം കഴിഞ്ഞ കാലഘട്ടത്തിൽ നമ്മൾക്ക് സംഭവിച്ചു പോയ ചില വീഴ്ചകളാണ്, അല്ലെങ്കിൽ പൂർവികർക്കുണ്ടായ വീഴ്ചകളാണ്. അത് അന്നത്തെ കാലഘട്ടത്തിലും പലപ്പോഴും പലരും ഇത്തരത്തിലുള്ള ഒരു സന്ദേശങ്ങൾ പങ്കുവെക്കുമ്പോൾ മനുഷ്യർക്കിടയിൽ ഉണ്ടാകുന്ന ഒരു ചിന്തയുണ്ട്, ദൈവം എന്നെ ശിക്ഷിക്കുകയാണോ? അപ്പോൾ ഈശോയുടെ അരികിലേക്ക് ഈ ഒരു ചോദ്യം ഉന്നയിച്ചപ്പോൾ കർത്താവ് കൊടുക്കുന്ന ഒരു മറുപടിയുണ്ട്. ലോകപ്രസിദ്ധമായൊരു മറുപടിയാണത്. New Testament Christian point of view എന്താണെന്നുള്ളത് ആ മറുപടിക്കുള്ളിലാണ് നമുക്ക് മനസ്സിലാകുന്നത്. കർത്താവ് കൊടുത്ത മറുപടി എന്താ? ഇത് ഇവന്റെ പാപമോ ഇവന്റെ പൂർവികരുടെ പാപമോ അല്ല, ഇവനിൽ ദൈവത്തിന്റെ പ്രവർത്തികൾ നടക്കുന്നതിന് വേണ്ടിയാണ്.
ദൈവത്തിന്റെ പ്രവർത്തികൾ, പ്രവൃത്തി എന്നല്ല പറഞ്ഞ പ്രവർത്തികൾ, കർത്താവ് ചില പദ്ധതികൾ നിനക്ക് വേണ്ടി ഇട്ടിട്ടുണ്ട്. ഇങ്ങനൊരു അവസ്ഥയിലൂടെ നിങ്ങളിന്ന് കടന്നു പോവുകയാണ് വിശ്വസിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകൾ തുടരുക. ദൈവത്തിന്റെ ചില പ്രവർത്തികൾ നിങ്ങളിലൂടെ സംഭവിക്കുന്നതിന് വേണ്ടി ദൈവം നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ദൈവം നിങ്ങളെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ചിലപ്പോൾ കരുതേണ്ടവർ നിങ്ങളെ കരുതുന്നില്ലായിരിക്കും, സ്നേഹിക്കേണ്ടവർ നിങ്ങളെ സ്നേഹിക്കുന്നില്ലായിരിക്കും, കുടുംബം പോലും നിങ്ങളുടെ അവസ്ഥയെ കൈയൊഴിഞ്ഞ് നിങ്ങളെ മാറ്റി നിർത്തിയേക്കുമായിരിക്കും. ഈ വേദന ദൈവത്തിനറിയാം. ഈ മകന്റെ അന്ന് ആ വഴിയരികിരുന്ന അന്ധയാചകന്റെ ജീവിതം അതുപോലെയായിരുന്നു. ഒരു കുടുംബം ഉണ്ടായിരുന്നു. പിന്നീട് നമ്മൾ താഴോട്ട് വായിക്കുമ്പോൾ നമുക്കറിയാം, യഹൂദർക്കിടയിൽ വലിയ ഒരു അംഗീകാരം കിട്ടിയ ഒരു കുടുംബമായിരുന്നു, പേരുള്ള കുടുംബമായിരുന്നു. പക്ഷെ കുടുംബത്തിലുള്ളവർ പോലും ഈ വ്യക്തിയെ കരുതേണ്ടതുപോലെ കരുതുകയോ സ്നേഹിക്കേണ്ടതുപോലെ സ്നേഹിക്കുകയോ ഒന്നും ചെയ്യാതെ മാറ്റി നിർത്തി. കാരണം അന്നത്തെ കാലത്തെ ഒരു കാഴ്ചപ്പാടായിരുന്നു, ഇവൻ ഈ പ്രശ്നം ഉണ്ടാകുന്നതിന് കാരണം കുടുംബത്തിലെ ഏതോ ഒരു മുതിർന്ന വ്യക്തിയിൽ നിന്ന് വന്നൊരു ശാപം അല്ലെങ്കിൽ ഒരു പാരമ്പര്യമായിട്ട് കടന്നു വന്ന ഒരു സംഭവം ഇവനെ വേട്ടയാടുകയാണ്. അതുകൊണ്ട് ദൈവം അവനെ ഉപേക്ഷിച്ചു. അങ്ങനെ കുടുംബം ഉപേക്ഷിച്ച് ഇവനെ വഴിയരികിൽ അല്ലെങ്കിൽ സ്വയമേ ഒരു യാചകനായി തീർന്ന ഈ മനുഷ്യൻ, ആ യാചകന്റെ അരികിലേക്ക് ദൈവപുത്രൻ കടന്നു വരുമ്പോൾ ശിഷ്യന്മാർ ചോദിച്ച ചോദ്യത്തിന് ദൈവപുത്രൻ നൽകുന്ന മറുപടി അന്നും ഇന്നും എപ്പോഴും നമ്മളെ നോക്കി ദൈവപുത്രൻ പറയുന്നു, ഇതാണ് ആ മറുപടി. ദൈവത്തിന് ചില പ്രവർത്തികൾ നടക്കുന്നതിന് വേണ്ടി ഇവനെ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്നു. മൂന്നാമതായിട്ട് നമ്മൾ കാണുന്നത് റോമാക്കാർക്കെഴുതിയ ലേഖനത്തിന്റെ 8-ാം അധ്യായത്തിന്റെ 18-ാം വാക്യത്തില് പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ നമ്മൾ കടന്നു പോകുന്ന കഷ്ടതകൾ എത്ര നിസ്സാരമാണെന്ന് നാം അറിയുന്നു. നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ നമ്മൾ ഇപ്പോൾ കടന്നു പോകുന്ന കഷ്ടതകൾ എത്ര നിസ്സാരമാണെന്ന് ഞാൻ അറിയുന്നു. അതായത് ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കഷ്ടതകൾ, സഹനങ്ങൾ കടന്നു വരുന്നുണ്ടെങ്കിൽ അത് മഹത്വത്തിന് കാരണമായി തീരും. ഈശോ എനിക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചു, എനിക്ക് വേണ്ടി ബലിയായി തീർന്നു. കൊളോസസ് 1:20, ഈ വചനമൊക്കെ ഒന്ന് നോട്ട് ചെയ്യണേ. കൊളോസസ് 1:20 നമ്മൾ കാണുന്നുണ്ട്, കർത്താവ് നമ്മളെ തന്റെ പരിഹാര ബലിയിലൂടെ പിതാവിനോട് അനുരഞ്ജിപ്പിച്ചു. ഇന്ന് പരിശുദ്ധ കുർബാനയിൽ ഈശോയുടെ പൂർണ്ണത അനുഭവിച്ചറിഞ്ഞുകൊണ്ട് കുരിശിലെ പരിഹാര ബലിയിലൂടെ വീണ്ടെടുക്കപ്പെട്ടു എന്നുള്ള വിശ്വാസത്തിൽ മുൻപോട്ട് പോകുന്ന, പ്രാർത്ഥനയിൽ മുൻപോട്ട് പോകുന്ന നിനക്ക് വേണ്ടി ദൈവം അനുകൂലമായിട്ടുണ്ട്. റോമ 8:31, ദൈവം നമ്മുടെ പക്ഷത്താണ്. കർത്താവിന്റെ അപ്പസ്തോലന്മാരെ സഹനങ്ങളിലൂടെ കടന്നുപോയി, കർത്താവിന്റെ ശിഷ്യന്മാരും ആദിമസഭയെ സഹനങ്ങളിലൂടെ കടന്നുപോയി. അതൊരിക്കലും അന്നത്തെ കാലഘട്ടത്തിലുള്ളവർ പലതും പലതും പറഞ്ഞിട്ട് അവർ അതിലേക്കൊന്നും നോക്കിയില്ല. അവർക്കൊരു കാര്യം ഉറപ്പായിരുന്നു, ദൈവം ഞങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്, ദൈവത്തെ സ്നേഹിക്കപ്പെടുന്നവരാണ് ഞങ്ങൾ. സഹനത്തിനിടയിൽ പത്രോസ് പറയുക, നിങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ടവർ. 1 പത്രോസ് 2:9, നിങ്ങൾ ദൈവത്തിന്റെ വാത്സല്യ ഭാജനങ്ങളാ, നിങ്ങൾ രാജകീയ പുരോഹിത ഗണമാ, നിങ്ങൾ ദൈവത്തിന്റെ സ്വന്തം ജനതയാ. 2 പത്രോസ് 1-ാം അധ്യായത്തിൽ പത്രോസ് പറയുകയാണ്, നിങ്ങളുടെ വിളിയും തെരഞ്ഞെടുപ്പും എന്തെന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങൾ പിടിച്ചു നിൽക്കുവാൻ, ഉറച്ചു നിൽക്കുവിൻ, നിങ്ങൾ വീണ് പോകത്തില്ല. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വലിയ പദ്ധതിയുണ്ട്. നിങ്ങൾ പോസിറ്റീവായിട്ട് ഈ തിരിച്ചറിവിൽ കർത്താവുമായിട്ടുള്ള രക്ത ഉടമ്പടിയുടെ ശക്തിയെ മുറുകെ പിടിച്ച് നിങ്ങളെ മുൻപോട്ട് പോവുക. ഇപ്പോൾ കടന്നു പോകുന്ന കഷ്ടതകൾ നിങ്ങളുടെ മഹത്വത്തിന് കാരണമായി തീരും. മാത്രമല്ല, റോമ 8:18, 19 വാക്യത്തിൽ നമ്മൾ കാണുന്നത് എന്താ? സൃഷ്ടപ്രപഞ്ചം ദൈവമക്കളുടെ വെളിപ്പെടുത്തലിനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. ഇതല്ല ഈ ഒരു കൊച്ചു വീഡിയോയ്ക്കകത്ത് ഉൾക്കൊള്ളിക്കുന്നതിനകത്ത് ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷേ ഞാൻ പറയുന്ന ഒരു കാര്യം ഇതാണ്: കടന്നു പോകുന്ന കഷ്ടതകൾ അനുഗ്രഹത്തിന് കാരണമായി തീരും. വചനം പറയുന്നു, നിങ്ങളുടെ മഹത്വത്തിന് കാരണമായി തീരും. അപ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തിക്ക് കാരണമായി തീരും. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നതിന് അടയാളത്തിന് കാരണമായി തീരും. ദൈവത്തിന്റെ മഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നതിനും നിങ്ങളിലൂടെ സൃഷ്ടപ്രപഞ്ചം അനുഗ്രഹിക്കപ്പെടുന്നതിനും ഇന്നത്തെ കഷ്ടതകൾ, ഇന്ന് കടന്നു പോകുന്ന വെല്ലുവിളികൾ കാരണമായി തീരും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടേ? Continue your prayer, continue your fellowship with Jesus. കാരണം ഈശോ അത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നു. നീ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്, ദൈവത്താൽ വീണ്ടെടുക്കപ്പെട്ടവനാണ്, ദൈവത്തിന്റെ സ്വന്തമാണ്. God bless you. ഈ ഒരു സന്ദേശം നിങ്ങളെ ഇൻസ്പയർ ചെയ്ത് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. കർത്താവിന്റെ സഭയുടെ, കർത്താവ് ഈ ഭൂമിയിൽ നമ്മളെയൊക്കെ ആക്കി വെച്ചിരിക്കുന്നതിന് ഏറ്റവും വലിയ ഉദ്ദേശം തന്നെ നമ്മൾ പരസ്പരം പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അങ്ങനെ പ്രാർത്ഥനയിലൂടെ ദൈവത്തിന്റെ രാജ്യത്തിന്റെ ആ വളർച്ചയ്ക്കായിട്ട്, ദൈവരാജ്യത്തിന്റെ ആ ബിൽഡിങ്ങിനായിട്ട്, ആ ബിൽഡപ്പിനായിട്ട്, സ്വർഗത്തിന്റെ വലിയ പദ്ധതികൾ ഈ ഭൂമിയിൽ നടക്കുന്നതിന് വേണ്ടി നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. കർത്താവ് എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. Have a blessed day. Ave Maria.